U S S എക്സാമിന് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ മലയാളം എ ടി പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണണം. വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, സൂചനകളിൽ നിന്ന് സാഹിത്യകാരനെ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ക്ലൂ തന്നിട്ടുണ്ട്. സഞ്ചാര സാഹിത്യകാരനാണ്. എഴുത്തിനൊപ്പം വായനക്കാരനും യാത്ര ചെയ്യുന്ന തരത്തിലുള്ള രചനകളാണ്. സഞ്ചരിച്ച മേഖലകളോടൊപ്പം വ്യക്തിപരമായ അനുഭവങ്ങളും രചനകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുന്നു. നമുക്ക് ആ സഞ്ചാര സാഹിത്യത്തിൻ്റെ കുലപതി എന്നറിയപ്പെടുമ്പോഴേ അങ്ങനെ ഒരു ഇത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഉത്തരം എസ് കെ പൊറ്റക്കാടാണ് അല്ലേ? അത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിലെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഉത്തരം എസ് കെ പൊറ്റക്കാടാണ് ശരിയായ ഉത്തരം. അടുത്ത രണ്ടാമത്തെ ചോദ്യം നോക്കാം. എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്ന് അദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു എന്നുമീ യാത്ര എന്ന കവിതയിലെ ഈ വരികളിൽ അദൃശ്യ പുഷ്പങ്ങൾ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് എന്തിനെയാണ്, ഏതിനെയാണ് എന്നതാണ് ചോദ്യം. അതിന് ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്. പൂർവിക പൂർവ്വകവികളുടെ ഗാനങ്ങളെയാണ് എന്നുമീ യാത്ര എന്ന കവിതയിലെ അദൃശ്യ പുഷ്പങ്ങളെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കാം. മീനോളം നാടകത്തിൽ എന്താണമ്മേ കടൽ എന്ന ചോദ്യവുമായി കുഞ്ഞുമീൻ അന്വേഷിച്ചിറങ്ങുന്നത് എന്തിനെയാണ് എന്നതാണ്. ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. എല്ലാം ഉൾക്കൊള്ളുന്ന അറിവിൻ്റെ കടലാണ് എന്താണമ്മേ എന്ന കടൽ എന്ന ചോദ്യവുമായി കുഞ്ഞുമീൻ അന്വേഷിച്ചിറങ്ങുന്നത്. അടുത്ത നാലാമത്തെ ചോദ്യം നോക്കാം. ദുർബലരെ കഷ്ടപ്പെടുത്തുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്നവരുടെ എണ്ണം ഇന്നും സമൂഹത്തിൽ കുറവല്ല. അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിൻ്റെ അർത്ഥവുമായി ചേരാത്ത ശൈലി ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ശതകം ചൊല്ലിക്കുക, ഉണ്ടചോറിക്കല്ലിടുക, പമ്പരം ചുറ്റിക്കുക, നക്ഷത്രമെണ്ണിക്കുക. അത് ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഇത് പദത്തിൻ്റെ അർത്ഥവുമായി ചേരാത്ത ശൈലിയാണ് ഉണ്ടചോറിൽ കല്ലിടുക എന്നത്. അടുത്ത് നമുക്ക് ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ ഏതെന്ന് എഴുതണം. മധു നിറയും മലർ മധുമലർ മലർ വിരിയും വനി മലർ വനി മണിനാദം പോൽ മധുരം നമ്മുടെ മലനാട്ടിൽ മൊഴി മലയാളം. ഇതല്ല, വാക്കിൻ്റെ അമ്മയും അച്ഛനുമാകുന്നു വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. അതിനകത്ത് ഓപ്ഷൻ സി നോക്കാം. അമ്പത്താറക്ഷരമല്ല അമ്പത്തൊന്നക്ഷരവുമല്ലെൻ്റെ മലയാളം, മലയാളം എന്ന നാലക്ഷരവുമല്ല അമ്മ എന്നൊരൊറ്റ അക്ഷരമാണ് മണ്ണ് എന്നൊരൊറ്റ അക്ഷരമാണ് എൻ്റെ മലയാളം. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ് അല്ലേ? അമ്പത്താറ് അക്ഷരമല്ല അമ്പത്തൊന്ന് അക്ഷരവുമല്ല എൻ്റെ മലയാളം, മലയാളം എന്ന നാലക്ഷരവുമല്ല അമ്മ എന്നൊറ്റ അക്ഷരമാണ്. അതാണ് നമ്മുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികൾ.
അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ആറാമത്തെ ചോദ്യം നോക്കാം. കുറിഞ്ഞിപ്പൂക്കൾ ഒരുക്കുന്ന ദൃശ്യോത്സവം ആർക്കുവേണ്ടിയാവില്ല എന്നാണ് സുഗതകുമാരി ലേഖനത്തിൽ സൂചിപ്പിക്കുന്നത്. പ്രകൃതി പൂജിക്കുന്നവർക്ക് വേണ്ടി, ശലഭങ്ങൾക്ക്, വണ്ടുകൾക്ക്, തേനീച്ചകൾക്കും വേണ്ടി. ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. ഭൂമിയിൽ കടന്നുകയറ്റം നടത്തുന്നവർക്ക് വേണ്ടിയല്ല കുറിഞ്ഞിപ്പൂക്കൾ ഒരുക്കുന്ന ദൃശ്യോത്സവം എന്നാണ് സുഗതകുമാരി പറയുന്നത്. അടുത്ത ഏഴാമത്തെ ചോദ്യം നോക്കാം. തന്നിട്ടുള്ളവയിൽ എം ടി വാസുദേവൻ നായരെ സംബന്ധിച്ച് യോജിക്കുന്ന പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ്. മലയാളത്തിൻ്റെ ഇതിഹാസ സാഹിത്യകാരൻ എന്നതിലുപരി അധ്യാപകനും പത്രാധിപരും ആയിരുന്നു. മലയാളത്തിൻ്റെ മഹാകവി പട്ടം അലങ്കരിച്ചിരുന്നു. മലയാള സിനിമകളുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അദ്ദേഹത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചു. അത് ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. അതായത് ഒന്നാമത്തെ മലയാളത്തിൻ്റെ ഇതിഹാസ സാഹിത്യകാരൻ എന്നതിലുപരി അധ്യാപകനും പത്രാധിപരും ആയിരുന്നു. മൂന്നാമത്തെ ക്ലൂ മലയാള സിനിമകളുടെ തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു. അതായത് ഓപ്ഷൻ സി ഒന്നും മൂന്നുമാണ് ശരിയായ ഉത്തരം. അടുത്ത എട്ടാമത്തെ ചോദ്യം നോക്കാം. കമ്മലിനേക്കാളും നക്ഷത്രത്തിനേക്കാളും തിളങ്ങുകയായിരുന്നല്ലോ അന്ന് തന്നെ ഉമ്മ വെച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ. നക്ഷത്രം എന്ന കഥയിലെ കുട്ടി ഇങ്ങനെ ചിന്തിച്ചത് എന്തുകൊണ്ടാണ് എന്താണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്. അമ്മയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് കുട്ടി അങ്ങനെ ചിന്തിച്ചത്. അടുത്ത പത്താമത്തെ ചോദ്യം കൂടെ നോക്കാം. ശരിയായ രീതിയിൽ ഘടകപദങ്ങളാക്കി എഴുതിയിട്ടുള്ളത് ഏതാണ് എന്നതാണ്. മൃദുമന്ത്രണം, മൃദുവിൻ്റെ മന്ത്രണം, ഹൃദയഭാഗം, ഹൃദയം പോലുള്ള ഭാഗം, ഇലച്ചാർത്ത്, ഇലകളുടെ ചാർത്ത്, പൂമ്പൊടി, പൂവ് പോലുള്ള പൊടി. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഇലച്ചാർത്ത് ആണ്, ഇലകളുടെ ചാർത്ത് എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ഒൻപതാമത്തെ ചോദ്യം. പത്രങ്ങളൊട്ടിളകുന്ന വൃക്ഷ ലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിയിടും അമ്പരാന്തം കാണുന്നതിങ്ങേപ്പുറമാഴി പോലെ. അടിയിൽ വരച്ചിരിക്കുന്ന പദങ്ങൾക്ക് സമാനാർത്ഥമുള്ള പദങ്ങൾ ക്രമത്തിൽ ശരിയായി എഴുതിയിരിക്കുന്ന കൂട്ടം ഏതെന്നാണ്. പത്രം എന്ന് പറഞ്ഞാൽ ഇലയാണ്, ലത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളിയാണ്, അമ്പരം ആകാശം, ആഴി എന്ന് പറഞ്ഞാൽ സമുദ്രം. ഉത്തരം അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഇല, വള്ളി, ആകാശം, സമുദ്രം. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുട്ടികളുടെ ചലച്ചിത്രത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ സിനിമ ഏത് എന്നതാണ് ചോദ്യം. കുമ്മാട്ടി, പല്ലോട്ടി നയൻറ്റീൻ കിഡ്സ്, അങ്ങു ദൂരെ ഒരു ദേശത്ത്. ഓപ്ഷൻ സി ആണ്, ബി ആണ് പല്ലോട്ടി നയൻറ്റീൻ കിഡ്സ് എന്നാണ് ശരിയായ ഉത്തരം. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കാം. എഴുത്തച്ഛൻ കൃതികളെക്കുറിച്ച് പറയുമ്പോൾ യോജിക്കാത്ത പ്രസ്താവന ഏത് എന്നതാണ് ചോദ്യം. പുരാണകൃതികളെ അവലംബമാക്കിയത്, കിളിപ്പാട്ടു രീതിയിൽ എഴുതിയത്, കാവ്യ മൂല്യങ്ങളോടൊപ്പം സാംസ്കാരിക പ്രാധാന്യം ഉൾക്കൊള്ളുന്നത്.
ഓപ്ഷൻ ഡി നർമ്മരസപ്രധാനമായ രീതി സാമൂഹ്യ വിമർശനം നടത്തിയത്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായ യോജിക്കാത്ത പ്രസ്താവന. നർമ്മരസപ്രധാനമായ രീതി സാമൂഹ്യ വിമർശനം നടത്തിയതെന്നുള്ളതാണ് എഴുത്തച്ഛൻ കൃതികളെക്കുറിച്ച് യോജിക്കാത്ത പ്രസ്താവന. അടുത്ത പതിനാലാമത്തെ ചോദ്യം നോക്കാം. ആത്മാഭിമാനികൾ അടിമത്തത്തെ മരണത്തേക്കാൾ ഭയപ്പെടുന്നു. അനന്തവിശാലമായ ആകാശത്തിൽ സ്വച്ഛന്തം വിഹരിക്കാനാണ് പക്ഷികളും ഇഷ്ടപ്പെടുന്നത്. ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന വരികൾ ഏത് എന്നതാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്നുള്ള വരികളാണ് ഈ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നത്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം നോക്കാം. ചുവടെ കൊടുത്തിട്ടുള്ളവയിൽ സർവനാമം ഇല്ലാത്ത വാക്യം ഏതാണ്? അപ്പം സർവനാമം ഇല്ലാത്ത വാക്യം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ഡി ആണ്. മൈനയുടെ കരച്ചിൽ കേട്ട് പക്ഷികളൊന്നും പൂന്തോട്ടത്തിൽ വന്നില്ല. അതിനകത്താണ് സർവനാമങ്ങളൊന്നും ഇല്ലാത്തത്. അടുത്ത ലാസ്റ്റ് ചോദ്യം, പതിനഞ്ചാമത്തെ ചോദ്യം. ക്രിസ്റ്റി ബ്രൗണിൻ്റെ ജീവിതത്തിൽ വഴിത്തിരിവായി തീർന്ന ഏറ്റവും പ്രധാന സംഭവം ഏത് എന്നതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ചിത്രം തീർച്ചയായും മത്സരത്തിന് അയക്കണം എന്ന് ഡെല പറഞ്ഞതാണ് ക്രിസ്റ്റി ബ്രൗണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വഴിത്തിരിവായിരുന്ന സംഭവം. അപ്പം ഈ ചോദ്യപേപ്പർ നിങ്ങൾക്ക് ഉപകാരമാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരു ബോണസ് ചോദ്യം കൂടിയുണ്ട്, അതിനോട് ഉത്തരം പറയണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. സുശീൽ ചന്ദ്ര, രാജീവ് കുമാർ രാജീവ് കുമാർ ഗ്യാനേഷ് കുമാർ. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. അപ്പോൾ അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.